കഥ ഇതായത് എൻ്റെ ഭാഗ്യം, മനസ്സിലായില്ലേ? ഞാൻ ഇന്നും ഉരുകായിരുന്നു, ഈ ഡ്രസ്സായതുകൊണ്ട് മനസ്സിലാവാത്തതാ ഉരുകിയത്. കൊയിലാണ്ടിക്കാരൻ, ഞാൻ ആദ്യമായിട്ടാണ് കൊയിലാണ്ടിയിൽ വരുന്നത്. സ്റ്റേജിലേക്ക് വന്നപ്പോൾ നിറഞ്ഞ കയ്യടികളോടുകൂടി എന്നെ ഈ വേദിയിലേക്ക് കൊണ്ടുവന്നതിന് ആദ്യം തന്നെ വലിയൊരു നന്ദി പറയട്ടെ. Thank you so much. എന്താ പറ്റിയെന്ന് വെച്ചാലേ, ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു എനിക്ക് ആ കുട്ടിയെ പരിചയമേ ഇല്ല. പക്ഷേ അവളുടെ മുഖവും അവളുടെ സംസാരത്തിലുള്ള ആ ഒരു നിഷ്കളങ്കമായ ഭാവവും ചിരിയും വർത്തമാനം പറയുന്ന രീതിയും ആ എൻതൂസിയാസം ഉണ്ടല്ലോ, ഞാനിങ്ങനെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്, ഞാൻ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണെന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു ആ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ഒരു പരിചയം ഇല്ലാത്ത ഒരു മോളായിരുന്നിട്ട് പോലും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇപ്പം ഇല്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര പെട്ടെന്ന് കരയുന്ന ആളാണ്, പെട്ടെന്ന് വിഷമം വരുന്ന ആളാണ്. നമ്മൾ ഈ സാധാരണ സ്ത്രീകളുടെ ക്വാളിറ്റി വേണ്ടുവോളം ഈശ്വരൻ എനിക്ക് തന്നിട്ടുണ്ട്. പെട്ടെന്ന് കരച്ചിൽ വരും. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി, ആ മോളുടെ ആത്മാവിന് വേണ്ടി, അതല്ലേ നമ്മൾക്ക് അതൊക്കെയാണല്ലോ ഈ പറയാൻ പറ്റുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയ്ക്കും, പിന്നെ മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയുക. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട നമ്മുടെ ഗുരുക്കന്മാരെയാണെന്ന് പറയും. അപ്പം അത്തരത്തിലുള്ള ഒരു ഗുരുവാണ് അദ്ദേഹം, ജിബിൻ ലാൽ. അതുകൊണ്ടാണല്ലോ ഈ വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വന്നത്. ഞാൻ ഓരോ പരിപാടികൾക്ക് പോകുമ്പോൾ അപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും സാറിനും ഈ ഒരു നഷ്ടം നമുക്ക് സഹിക്കാൻ പറ്റില്ല, മറക്കാനൊന്നും പറ്റില്ല. എന്നും നമ്മുടെ മനസ്സിൽ ചില നഷ്ടങ്ങൾ വേദനയായിട്ട് തന്നെ തുടരും. പക്ഷെ അത് തരണം ചെയ്ത് മുന്നിലേക്ക് പോകാനും സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ എല്ലാവരും ആകെപ്പാടെ ഒരു വിഷമിച്ചിരിക്കുന്ന അവസ്ഥയായതുകൊണ്ടാണ് ഞാൻ മറ്റേ ഷൂവിന് ലേസ് ഒന്ന് കെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു തമാശക്കൊക്കെ ആക്കിയത്. കാരണം ആകെ മൊത്തം വിക്ടറി ഡേ ആകെ ഒരു സാഡ് ഡേ ആയി മാറാൻ പാടില്ലല്ലോ, അല്ലേ? ഇതും കടന്നു പോകും, കടന്നു പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വിഷമങ്ങളൊക്കെ ആലോചിച്ച് മനുഷ്യൻ എപ്പോഴും എപ്പോഴും വിഷമിച്ചിരിക്കാനാണെങ്കിൽ ഇപ്പോൾ ഒരു വയനാട് നടന്നതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ പിന്നെ ഒരു ഓണം ആഘോഷിക്കോ, പിന്നെ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കോ? ഇല്ല.
എല്ലാ നഷ്ടങ്ങളെയും അതിജീവിച്ച് മനുഷ്യന് മുന്നിലേക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെ ഒരു അതിജീവനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രപഞ്ചം. ഈ പ്രപഞ്ചം മുഴുവൻ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രശ്നങ്ങളെയും. അതായത് ഒരു ഭാഗത്ത് മല പൊട്ടി ഇടിഞ്ഞു വീഴുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതില്ലാതെ പോകും. പ്രകൃതിയും അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പൊ മനുഷ്യൻ വലിയൊരു ഉദാഹരണമാണ്. അപ്പം ഇന്ന് നമ്മൾ കണ്ടില്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് കുട്ടികൾ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവുന്നത്. എൻ്റെ മോൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ, വെറുതെ ഇരിക്കുന്ന സമയത്ത് ചോദിക്കുമ്പോൾ എൻ്റെ കുഞ്ഞൊക്കെ, മോൻ കുറച്ച് ചെറുതായിരിക്കും, പറയായിരുന്നു, അമ്മ I am bored, അമ്മ ഭയങ്കര ബോറടിക്കുന്നു. എൻ്റെയൊക്കെ കൊച്ചിലെ ഞാൻ അമ്മയടുത്ത് ബോറടിക്കുന്നു എന്ന് പറഞ്ഞാൽ അമ്മ കയ്യിലിരിക്കുന്ന തവി എടുത്തടിക്കും. അപ്പോൾ നമ്മൾ പറയൂല. അങ്ങനത്തെ സാധനം എന്താന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ, ബോറടി എന്താണെന്ന് പോലും അറിയില്ല. ഇന്ന് നമുക്ക് എന്താ പ്രശ്നം? വളരെയധികം ഫാസ്റ്റായിട്ട് ഇൻഫർമേഷൻസ് നമ്മുടെ വിരലിൻ്റെ തുമ്പത്ത് തന്നെ അവൈലബിൾ ആയതുകൊണ്ട് നമുക്കൊന്നിനും ടൈം വേണ്ടി വരുന്നില്ല അല്ലേ? നമുക്കൊരു വാക്കിൻ്റെ സംശയം ഉണ്ടെങ്കിൽ പണ്ട് അച്ഛൻ പറയും ഡിക്ഷണറി എടുത്ത് തുറന്ന് നോക്കാൻ പറയും. എങ്ങനെ പോയാലും ഒരു 5 മിനിറ്റ് എടുക്കും ഈ ഡിക്ഷണറിക്കകത്ത് നിന്ന് ഈ വാക്കൊന്ന് കണ്ടുപിടിച്ചെടുക്കുമ്പോൾ. അതേസമയം ഇപ്പം നിങ്ങളുടെ ക്രൈസാലിസ് അല്ലേ, ക്രൈസാലിസ് എന്നല്ലേ ഈ പ്രോഗ്രാമിന്റെ പേര്? ക്രൈസാലിസിന്റെ മീനിങ് എന്താ? ആ പറ പറ പറ, എന്താ? അയ്യേ, ഏ ഏ അത് പോരല്ലോ, ശബ്ദം അങ്ങോട്ട് വരുന്നില്ലല്ലോ. ഭാവിയിലെ ഡോക്ടേഴ്സ് ആണ് ഇരിക്കുന്നത്. എവിടെ തൂമ്പെടുത്ത് കളിക്കാമെന്ന് എന്താ എന്നോട് പറഞ്ഞേ? പൂമ്പാറ്റ. കറക്റ്റ്. ഭാവിയിലെ പറന്നുയരുന്ന പ്യൂപ്പയിൽ നിന്ന് പൂമ്പാറ്റയിലേക്ക് പറക്കുകയാണ് അല്ലേ? അതാണ് ക്രൈസാലിസ്. മിടുക്കി. ആരാ ആ ചുന്ദരി? 4-5 പേര് ആലോചിച്ചെടുത്ത തീരുമാനമാണോ? ഗൂഗിളിൽ നോക്കിയായിരുന്നോ? അപ്പൊ ഞാൻ പറയാൻ വന്ന എന്താ, സംശയമുള്ളവരെല്ലാരും വേഗം പോയി ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ടാവും? ദേ കണ്ട ആ ചേട്ടനൊക്കെ ഗൂഗിളിൽ നോക്കിക്കൊണ്ടിരിക്കുക ക്രൈസാലിസ്. ഞാൻ വെറുതെ പറഞ്ഞ, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞു.
ഒരു സെക്കൻഡ് മാമിന് ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് എനിക്കൊന്ന് ജസ്റ്റ് നേരിട്ട് കാണണം.
ക്രൈസാലിസിന്റെ അർത്ഥം ചോദിച്ചോണ്ടാണോ?
അല്ല, ഒരിക്കലല്ല. നമ്മളൊരു ശ്രീനിവാസൻ പറഞ്ഞ മാതിരി 25 വർഷം മുന്നേ, അല്ലെ 10-20 വർഷം മുന്നേ പട്ടണത്തിൽ സുന്ദരൻ എന്ന് പറഞ്ഞുള്ള ഫിലിമിന്റെ ഷൂട്ടിങ്ങിന് തൈക്കാട്, ട്രിവാൻഡ്രം തൈക്കാട് വെച്ചിട്ട് നമ്മൾ നേരിട്ട് പരിചയപ്പെട്ട് ഞാൻ മാമിന്റെ അടുത്തുനിന്ന് ഒരു ഓട്ടോഗ്രാഫ് വാങ്ങി.
ആ ആ ആ
അത് എനിക്ക് വേണ്ടി മാത്രമല്ല വാങ്ങിയത്, എന്റെ വൈഫിനും കൂടി വേണ്ടി വാങ്ങിയതാണ്.
ഓ, ഞാനൊന്ന് പേടിച്ചു കേട്ടോ ചേട്ടാ. ഞാൻ വിചാരിച്ചു ഞാൻ തിരുവനന്തപുരം തൈക്കാട് വെച്ച് ചേട്ടനോട് എന്തോ അപമര്യാദയായി പെരുമാറി ഇന്ന് കൊയിലാണ്ടിയിൽ വെച്ച് എനിക്കതിനൊരു മറുപടി കിട്ടുന്ന ഞാൻ വിചാരിച്ചു.
ഒരിക്കലല്ല. അപ്പൊ ഞാനിന്ന് ഈ ഫംഗ്ഷന് എന്റെ ഒരു സ്ഥാപനം, ചെറിയ സ്ഥാപനം അടുത്ത് ഇവിടെ വരുന്നത്, എനിക്ക് മാമിനെ ഒന്ന് ഒരു സെക്കൻഡ് കാണാനുള്ള ഒരു അടുത്ത് സംസാരിക്കാനുള്ള.
ആ കെട്ടിപ്പിടിച്ച് ഉമ്മ ഞാൻ തരും, ഇവിടെ ഇരുന്നോ പരിപാടി കഴിയുമ്പോ ഇരിക്കവിടെ. ആ പിന്നല്ല, ഞാൻ അനുഭവിച്ച ടെൻഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാൻ ഈ പട്ടണത്തിൽ സുന്ദരനൊക്കെ അഭിനയിക്കുന്ന ചെറുതല്ലേ, പ്രായം വലുതായിട്ടില്ലല്ലോ, ബുദ്ധി വിവരമില്ലാത്ത ഭാഗത്ത് ഈ ചേട്ടനെങ്ങാനും വന്നപ്പോ ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നാണെങ്കിൽ എവിടെ നോക്കിയാലും ക്യാമറ എൻ്റെ കുട്ടികളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് അടുത്ത ഹെഡ്ലൈൻ ആയിട്ട് വരും. അതൊരു ടെൻഷൻ. പിന്നെ ചേട്ടൻ മൊബൈലിൽ നോക്കിയപ്പോ ഞാൻ ഒരാവശ്യമില്ലാണ്ട് വെറുതെ ആളാവാൻ വേണ്ടി തള്ളി. എന്ത് ചേട്ടൻ ക്രൈസാലിസിന്റെ മീനിങ് നോക്കുന്നുണ്ടോ? അതൊന്നല്ല മനുഷ്യൻ നോക്കിയത്, ഞാൻ ഓട്ടോഗ്രാഫ് നോക്കുമായിരുന്നു അല്ലേ. കഥ ഇതായത് എൻ്റെ ഭാഗ്യം, മനസ്സിലായില്ലേ? ഞാൻ ഇന്ന് ഉരുകായിരുന്നു, ഈ ഡ്രസ്സായതുകൊണ്ട് മനസ്സിലാവാത്തതാ ഉരുകിയത്. എന്തായാലും അങ്ങനെ ഓ എൻ്റെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയ ഫ്ലോ അങ്ങ് പോയല്ലോ ഈശ്വര. ആ പൂമ്പാറ്റ. അപ്പൊ ഇപ്പൊ ക്രൈസാലിസിന്റെ മീനിങ് ഒന്ന് നോക്കണമെങ്കിൽ തന്നെ ഞൊടിയിടയിൽ നിങ്ങളുടെ മൊബൈലിൽ വളരെ പെട്ടെന്ന്.